ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നതേ എങ്ങനെ ഒരു പെൺകുട്ടിക്ക് പെട്ടെന്ന് അഹങ്കാരി അല്ലെങ്കിൽ തന്റേടി എന്ന പേര് നേടിയെടുക്കുക എന്നതാട്ടോ. ഇതിനു വേണ്ട കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. നമ്പർ 1, നമ്മളോട് മര്യാദ കാട്ടാത്തവരോട് സീനിയർ ജൂനിയർ ഭേദമന്യേ നമ്മളും തിരിച്ച് മര്യാദകേട് കാണിക്കുക, അല്ലെങ്കിൽ തിരിച്ച് റെസ്പെക്റ്റ് കൊടുക്കാതിരിക്കുക. നമ്പർ 2, നമ്മൾ പറയാത്തതോ ചെയ്യാത്തതോ അറിയാത്തതോ ആയ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കുകയോ നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞു വരുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അതിനപ്പം തന്നെ നമ്മൾ തിരിച്ച് പ്രതികരിക്കുക. നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുകയോ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുകയോ തോന്നുമ്പോൾ പുറത്തു പോവുകയോ വരികയോ ചെയ്യുക. മറ്റുള്ളവർ നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുക. ഓരോ കാര്യങ്ങളും നമ്മുടേതായ അഭിപ്രായം തുറന്നു പറയാൻ ശ്രമിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയും കൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. ഇത്രയൊക്കെ പോരെ ഒരു പെൺകൊച്ചിനെ അഹങ്കാരി അല്ലെങ്കിൽ തന്റേടി എന്ന പേര് നേടിയെടുക്കാനായിട്ട്? അപ്പൊ ടാഗ് your അഹങ്കാരി അല്ലെങ്കിൽ തന്റേടി ഗേൾ.